ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്തോടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ. നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ തകിടത്ര മോശമല്ല. അല്ല, thank you.
അപ്പൊ ആ ഒരു സാധനങ്ങൾ തന്നാൽ ഞങ്ങൾ എനർജിയിലൂടെ നിൽക്കും. ഓരോന്ന് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നമുക്ക് കിട്ടിയാൽ മതി, അല്ലേ? അപ്പോ അപ്പോ സൈലന്റ് ആയിട്ട് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ the king എന്നുള്ള പടത്തിലെ ആ സാഡ് സീന് അത് അസലായിട്ട് ചെയ്യും. ഓക്കെ അല്ലേ? കേട്ടോ.
ക്രൗഡ് നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളെ സപ്പോർട്ട് ചെയ്യണ മുത്തുമണികൾ ഇത്ര തോനെ കരുവാരക്കുണ്ടെന്നുള്ളത് ഇന്ന് നമുക്ക് തെളിഞ്ഞു പോയി. ഒരു നല്ല കൈയ്യടി ഇങ്ങനെ തന്നെ നിങ്ങൾ എടുത്തോളൂ. അല്ലാതെ നമുക്ക് നിവർത്തില്ല. കാരണം അത്രയും സന്തോഷമായി. കാരണം ഇമ്മാതിരി ക്രൗഡിൽ നമ്മൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഞാൻ ഇതിന്റെ ഭാരവാഹികളോടും ഇതിന്റെ സംഘാടകരോടും നന്ദി പറയണം. കാരണം അമ്മാതിരി ജനത്തിന്റെ ഇടയിലാണ് നമ്മൾ കൊടുത്തിട്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. അത് നമ്മളെ വീഡിയോസ് കണ്ടിട്ടാണ്. അതുപോലെ ഒരുപാട് നീർക്കോലിയായിട്ടും തവളായിട്ടും കുഞ്ഞാപ്പുമായിട്ടും സുണകനായിട്ടും അംസായിട്ടും അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും ഞങ്ങൾ വരും, യാതൊരു സംശയവുമില്ല. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്.